ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നോടാ പാട്ടികളെ.
അമ്മയിലെ മുതിർന്ന മക്കൾക്കില്ലാത്ത നട്ടെല്ല് നിവിൻ പോളി എന്ന യുവ നടന് ഉണ്ട് എന്നതിൽ ഇനി ആർക്കും സംശയം കാണില്ല. അതിന് തെളിവ് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നിവിൻ പോളി നടത്തിയ പ്രസ് മീറ്റ്. ഓഫ് സ്ക്രീനിൽ കണ്ട ഏറ്റവും വലിയ ചങ്കൂറ്റം എന്ന് തന്നെ പറയാം അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ് മീറ്റിനെയും പ്രതികരണത്തെയും. സാഹചര്യം നോക്കുമ്പോൾ ഇത്ര തന്റേടത്തോടെ മാധ്യമങ്ങളെ നേരിട്ട ആരുമില്ല മലയാള സിനിമയിൽ എന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് വാർത്ത കൊടുക്കാം, പക്ഷേ നാളെ അത് സത്യമല്ല എന്ന് തെളിഞ്ഞാൽ ഇപ്പോൾ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എനിക്കൊപ്പം നിൽക്കണമെന്ന് അപേക്ഷിക്കുന്നു. നിവിൻ പോളി ചുമ്മാ തീ പോലെ പറഞ്ഞ വാക്കുകളാണിത്. തനിക്കെതിരെ ഒരു പീഡന പരാതി ഉയർന്നതും വളരെ വേഗം അതിനെതിരെ പ്രതികരിക്കുകയും മാധ്യമങ്ങൾക്ക് മുന്നിൽ നേരിട്ടെത്തി തന്റെ ഭാഗം വിശദമാക്കുവാനും തയ്യാറായ നടനാണ് നിവിൻ പോളി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെ എത്തിച്ചേർന്ന 20ഓളം കേസുകളിൽ ഒന്നാണ് നിവിൻ പോളിക്കെതിരെ ഉണ്ടായതും. അങ്ങനെ ഒരു വാർത്തയുണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിവിൻ പോളി തന്റെ ഭാഗം വിശദീകരിച്ച രംഗത്തെത്താൻ മടിച്ചില്ല എന്നതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ഈ വിഷയം ദിവസങ്ങളോളം ചർച്ചയായി മാറാൻ സാധ്യത നിലനിൽക്കെയാണ് യാതൊന്നിനും ഇടം നൽകാതെ നിവിൻ പോളി തുടക്കത്തിലെ ശ്രദ്ധ നൽകിയത് എന്ന് നമുക്ക് പറയാം. നിവിൻ പോളിയുടെ പേര് ഈ ആരോപണത്തിൽ പുറത്തു വന്നതിന് പിന്നാലെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനും പെട്ടു എന്ന തരത്തിലുള്ള നിരവധി ട്രോളുകളാണ് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലാകമാനം നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാൽ അവർക്കേറ്റ ഏറ്റവും വലിയ അടിയായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി നിവിൻ പോളി നടത്തിയ പ്രസ് മീറ്റ് എന്ന് പറയുന്നത്. എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് സംസാരിച്ചേ പറ്റൂ. നിങ്ങൾക്ക് ഉചിതം എന്ന് തോന്നുന്നത് പോലെ ന്യൂസ് കൊടുക്കാം, പക്ഷെ നാളെ ഇത് സത്യമല്ലെന്ന് തെളിഞ്ഞാൽ എന്റെ കൂടെ നിങ്ങൾ നിൽക്കണം. ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്ന് 100% ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ പ്രസ് മീറ്റ് വെച്ചത്. ഇങ്ങനെ ഫേക്ക് എലിഗേഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവിടെ ജീവിക്കാൻ സാധിക്കുക? നാളെ ഇത് ആർക്കെതിരെയും വരാം. മുന്നേയും ഇങ്ങനെയുള്ള ഫേക്ക് അലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതിനുവേണ്ടി ഏതറ്റം വരെയും പോകും. ഞാൻ ഇവിടെ തന്നെ കാണും, എവിടെയും പോകുന്നില്ല. ഇനിയും മാധ്യമങ്ങളെ കാണണമെങ്കിൽ കാണുക തന്നെ ചെയ്യും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ആരോപണങ്ങളിൽ ഉയർന്നു വന്ന നടന്മാർക്കെല്ലാം നേരിടേണ്ടി വന്നത് കനത്ത വിമർശനങ്ങളായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. എന്നാൽ പലരും അതിൽ മൗനം പാലിച്ചിരിക്കുമ്പോഴാണ് നിവിൻ പോളിയുടെ ഈ മാസ് എൻട്രി. ഒപ്പം തന്നെ ആരോപണം നേരിട്ട നടന്മാർക്കെതിരെ അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിലെ പോസ്റ്റുകളുടെ കമന്റ് സെക്ഷനാണ് ജനങ്ങൾ വിമർശിക്കാൻ വേണ്ടി കണ്ടെത്തിയ താവളം എന്ന് പറയുന്നത്. എപ്പോഴും വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുമ്പോൾ അതിന് വിഷയമായി മാറിയ ആൾക്കാരുടെ സൈബർ സ്പേസ് ഇത്തരം പ്രതികരണങ്ങൾ കൊണ്ട് മൂടാറുള്ളത് നമ്മൾ കാണാറുള്ളതാണ്. ആ പതിവ് ഇവിടെയും തെറ്റിയില്ല എന്ന് മാത്രം. പക്ഷെ നിവിൻ പോളിയുടെ കമന്റ് ബോക്സിൽ ഒരു കല്ലേറ് നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. എല്ലാം പോസിറ്റീവ് കമന്റുകൾ മാത്രം. അതേസമയം ഒരു അനക്കവും ഇല്ലാതെ ഇരുന്ന നിവിൻ പോളിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് മില്യണുകളിലേക്ക് കുതിച്ചു എന്നതും ഈ വാർത്ത വന്നതിന് ശേഷമുണ്ടായ വലിയൊരു മാറ്റം തന്നെയാണ്. ഇനി നിവിൻ പോളിക്കെതിരായ പരാതിയിൽ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയിരിക്കുകയാണ് അന്വേഷണ സംഘം എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. നേര്യമംഗലം സ്വദേശിയായ യുവതി 4 മാസം മുൻപാണ് ഊന്നുങ്കൽ പോലീസിൽ പരാതി നൽകിയിരുന്നത്. വിദേശത്ത് വെച്ച ഒരു സംഘം ആളുകൾ തന്നെ കൂട്ടമായി മർദ്ദിച്ചെന്ന് മാത്രമായിരുന്നു അന്ന് നൽകിയ പരാതി എന്ന് പറയുന്നത്. പോലീസ് പ്രാഥമിക വിവരശേഖരണം നടത്തിയെങ്കിലും അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരുന്നില്ല.
യുവതിക്ക് ആശുപത്രി രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ലെന്നാണ് പോലീസ് അന്ന് പറഞ്ഞത്. പ്രാഥമിക വിവരശേഖരണത്തിന് ശേഷം കേസുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലായിരുന്നു പോലീസ് അന്ന്. എന്നാൽ ഇപ്പോൾ മർദ്ദനം പീഡനമായി മാറിയിരിക്കുകയാണ്. ഒരു യുവതിയാണ് തന്നെ ആദ്യം പരിചയപ്പെട്ടതെന്നും യൂറോപ്പിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അവർ 3 ലക്ഷം രൂപ വാങ്ങിയെന്നുമാണ് നിവിൻ പോളിക്കെതിരെ പരാതി ഉന്നയിച്ച യുവതി മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. പണം തിരിച്ചു ചോദിച്ചപ്പോൾ ആദ്യം ഉഴപ്പുകയും പിന്നീട് ഒരു നിർമ്മാതാവിനെ പരിചയപ്പെടുത്തി തരാമെന്ന് പറയുകയും ചെയ്തു അത്രേ. സിനിമയിൽ അവസരം വാങ്ങിത്തരാമെന്ന് പറഞ്ഞ AK Sunil എന്ന വ്യക്തിയെ പരിചയപ്പെടുത്തിയെന്നും ഇതിനുശേഷം ഒരു ഹോട്ടലിൽ അഭിമുഖത്തിനെത്തിയപ്പോൾ അവിടെ വെച്ച് ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തു എന്നാണ് ഈ യുവതി വെളിപ്പെടുത്തുന്നത്. അന്ന് അവിടെ ഉണ്ടായ സംഭവങ്ങൾ അയാളുടെ കുടുംബത്തിൽ പറഞ്ഞപ്പോൾ അത് വലിയ പ്രശ്നമായി. ഇതിനുശേഷമാണ് നിവിൻ പോളി ഉൾപ്പെടെയുള്ള 3 പേരെ സുനിലിന്റെ ഗുണ്ടകൾ എന്ന തരത്തിൽ പരിചയപ്പെടുന്നത്. ഇതിനുശേഷം തന്റെ റൂമിനടുത്ത് ഒരു മുറിയെടുത്ത് അവിടെ തന്നെ പൂട്ടിയിടുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. 3 ദിവസം ആ മുറിയിൽ പൂട്ടിയിട്ടെന്ന് ഈ യുവതി വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ ഭക്ഷണമോ വെള്ളമോ നൽകാതെ മയക്കുമരുന്ന് കലർത്തിയ ദ്രാവകം മാത്രമായിരുന്നത്രേ ഈ യുവതിക്ക് നൽകിയിരുന്നത്. ഭർത്താവിനെയും മകനെയും കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞ് മാനസികമായും തന്നെ പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. അതേസമയം തന്റെ കയ്യിലുണ്ടായിരുന്ന ഫോണ് പിടിച്ചു വാങ്ങിയെന്നും ആ തെളിവ് അവരുടെ പക്കലാണ് ഉള്ളത്, റിപ്പീറ്റ്, ആ തെളിവ് അവരുടെ പക്കലുള്ളത് കൊണ്ടാണ് നിവിൻ പോളി ഇത്ര ധൈര്യത്തോടെ സംസാരിച്ചത് എന്നും യുവതി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അവരൊരു ഗ്യാങ് ആണ്, ഞാൻ ഒറ്റയ്ക്കാണെന്നും യുവതി പറയുന്നു. സ്റ്റേഷനിൽ പോയി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹണി ട്രാപ്പ് ദമ്പതികളാണെന്നും പറഞ്ഞ സോഷ്യൽ മീഡിയയിലൂടെ തനിക്കെതിരെ പ്രചാരണം നടത്തുന്നുണ്ടെന്നും അത് മാത്രമല്ല ഗുണ്ടകളെ വിട്ട് ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും യുവതി ഒരു ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്.